ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണികൾക്ക് മറുപടിയുമായി മനു തോമസ്. ടി പി വധവും ഷുഹൈബ് വധവും ഓർമ്മിപ്പിച്ചായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. ഒഞ്ചിയവും എടയന്നൂരും വിപ്ലവമല്ല, വൈകൃതമായിരുന്നുവെന്നും മനു തോമസ് വ്യക്തമാക്കി.
ടി പി വധവും ഷുഹൈബ് വധവും ഓർമ്മിപ്പിച്ചാണ് ഫേസ്ബുക്കിൽ മനു തോമസ് വീണ്ടും കുറിപ്പിട്ടത്. ഒഞ്ചിയവും എടയന്നൂരും വിപ്ലവമല്ല, വൈകൃതമായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആകാശ് തില്ലങ്കേരിക്ക് മനു തോമസ് മറുപടി നൽകിയത്. പി ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ കൊട്ടേഷൻ സംഘം ഭീഷണിയുമായി വന്നതിൽ ആശ്ചര്യമില്ല. കൊല്ലാനാവും, പക്ഷേ നാളെയുടെ നാവുകൾ നിശബ്ദമായിരിക്കില്ല. വ്യാജ സൈന്യങ്ങളെ തെല്ലും ഭയക്കുന്നില്ലെന്നും മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു. സംഘടനയെ സംരക്ഷിക്കാൻ കൊട്ടേഷൻ സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നേതൃത്വം പറയണമെന്നും മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, അത് നട്ടെല്ല് നിവർത്തി നിന്ന് സമരം ചെയ്യുന്നതിനിടെ ആയിരിക്കണം, ഒറ്റക്കായാലും സംഘടനയിൽ നിന്ന് ആയാലും. ആരാന്റെ കണ്ണീരും സ്വപ്നവും തകർത്ത് കിട്ടുന്ന സന്തോഷത്തിലോ കൊട്ടേഷൻ മാഫിയ സ്വർണ്ണപ്പണത്തിന്റെ തിളക്കത്തിലോ ഡിവൈൻ കമ്മ്യൂണിസ്റ്റ് ഫാൻസ് പരിവേഷത്തിലോ അഭിരമിക്കുന്നവർക്ക് അത് അറിയണമെന്നില്ലെന്നും മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. News bureau, Kannur.